Hi guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങളുടെ വീഡിയോ അത് മറ്റേ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് പത്താം ബെൽ ബട്ടൺ ഓൺ ഓപ്ഷൻ അമർത്താൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മയോണൈസ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്നും അതുപോലെ തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ ഏറ്റവും ഇളയ മോൻ ഞങ്ങളെ വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിട്ട് കിടക്കല്ലേ, let's go. അപ്പോൾ ഇന്ന് നമ്മൾ എപ്പോഴും ഉണ്ടാക്കണ പോലത്തെ മയോനൈസ് അല്ല, ഇന്ന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എന്താണെന്നല്ലേ, എപ്പോഴും മയോനൈസ് ഉണ്ടാക്കുമ്പോൾ മുട്ട പുഴുങ്ങിയിട്ടല്ലേ മയോനൈസ് ഉണ്ടാക്കാറ്. ഒരു ജാറെടുക്കും, അതിലേക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കും. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഷുഗറും അതുപോലെ തന്നെ കുറച്ച് സോൾട്ടും അതുപോലെ തന്നെ കുറച്ച് വിനീഗറും ഓയിലും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഇത് കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് വെള്ളത്തിൽ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യാനും മറക്കണ്ട. നമ്മുടെ മുട്ടൊക്കെ ബോയിൽ ചെയ്ത് കിട്ടി. ഇപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം, അതുപോലെ തന്നെ കുറച്ച് ഓയിലും വേണം കേട്ടോ. മയോണൈസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തതെന്ന് മാത്രം. നമുക്ക് ഈ ഒരു മയോണൈസ് പാൽ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ പാൽ ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്, പാൽ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ നിങ്ങൾ ക്ഷമിക്കുക. നമുക്കൊരു ജാർ എടുക്കുക. ജാറിലേക്ക് നമുക്ക് നേരത്തെ ക്യൂബ്സായി കട്ട് ചെയ്ത മുട്ട ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് വിനീഗറും അതുപോലെ തന്നെ കുറച്ച് ഓയിലും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഈ ക്ലിപ്പിൽ മാത്രം തല തിരിച്ച് കാണണ്ടല്ലേ, ഞാനേ വീഡിയോ എടുത്തപ്പോൾ ഞാൻ നേരൊക്കെ എടുത്തു എന്ന് വിചാരിച്ചതാണ്, പക്ഷെ വീഡിയോ കണ്ടു നോക്കിയപ്പോഴാണ് തല തിരിഞ്ഞ് കണ്ടത്. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാബിയും കൂടെ ഉണ്ട് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ എൻ്റെ കൈ കൊണ്ട് ഞാൻ എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കൂല, പക്ഷെ എൻ്റെ വീട്ടുകാരെല്ലാവരും കഴിക്കും. പിന്നെ മയോണൈസ് വെച്ച് വേറെ എന്ത് സാധനം ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ. എനിക്ക് ഈ മയോണൈസൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഇതാ നമ്മളെ മയോണൈസ് പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെറുതെ എന്തിനാണ് നമ്മൾ പുറത്ത് പോയി മേടിക്കുന്നത്, നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു മയോനൈസ് എന്തും കൂട്ടി തിന്നാനായിരിക്കുമെന്ന്. ഞാൻ വീട്ടിൽ ബ്രോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ വീട്ടിലുണ്ടാക്കിയ മയോനൈസ് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ലേ, പെർഫെക്റ്റ് ആയിരുന്നു. വീട്ടിലെല്ലാവർക്കും ഈ ഒരു മയോനൈസ് ഇഷ്ടമായി. പിന്നെ വീട്ടിൽ ആദ്യമായിട്ട് ഞാൻ മയോനൈസ് ഉണ്ടാക്കിയത് ഉമ്മ ബ്രോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒപ്പം ഒന്ന് വെറുതെ ഒന്ന് ഈ ഒരു മയോനൈസ് പരീക്ഷിച്ച് നോക്കിയാണ്. അപ്പം പെർഫെക്റ്റ് ആയ പിന്നെ അതേ പിന്നെ എന്നോട് എപ്പോഴും എന്നോട് പറയും, എടി മയോനൈസ് ഉണ്ടാക്കുമോ മയോനൈസ് ഉണ്ടാക്കുമെന്ന്. പക്ഷെ എനിക്കത് വലിയ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറയും. ഉള്ളത് പറയാലോ, എനിക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, ഇപ്പം നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് നിങ്ങൾ തന്നെ കഴിക്കാതെ നിങ്ങളുടെ ഫാമിലി, അതായത് നിങ്ങൾ വീട്ടുകാർ ആണ് കഴിക്കുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കണ്ടേ. എന്നെ പോലെ ആരൊക്കെ ഉണ്ടെന്ന് അറിയാനാ. ഈ ബ്രോസ്റ്റ് ഉണ്ടാക്കണതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അടുത്തതിന്റെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടേക്കട കുടുംബസംഗമത്തിന്റെ വീഡിയോ ആണ് അടുത്തത് അപ്ലോഡ് ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ബ്രോസ്റ്റ് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ വീഡിയോ വരുന്നത് കേട്ടോ. ബ്രോസ്റ്റഡ് ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ എന്റെ ഫോണിലുണ്ട്, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം പിടിക്കുമെന്ന് മാത്രം. പിന്നെ ഈ ചിക്കനുമ്മ കോട്ട് ചെയ്യണ പൊടികളില്ലേ, അത് ഏതൊക്കെ എനിക്കറിയില്ല. ആ ടൈമിലാണ് ഞാൻ മയോണൈസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ആ ടൈമിലാണ് ഉമ്മ എന്താ പറയുക പൊടികളൊക്കെ മിക്സ് ചെയ്തത്. അതായത് മൈദപ്പൊടി, പിന്നെ ഓട്സ്, കൂടാതെ വേറെ എന്തൊക്കെയോ പൊടികളും എടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെ എനിക്കറിയില്ല. ഇൻഷാ അല്ലാ ബ്രോസ്റ്റ് ഉണ്ടാക്കണതിന്റെ വീഡിയോ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. പിന്നുണ്ടല്ലോ, നിങ്ങൾ കമൻസ് തരാത്തതിന്റെ മെയിൻ റീസൺ എനിക്ക് തോന്നണത് ഞാൻ നിങ്ങൾക്ക് തിരിച്ച് റിപ്ലൈ തരാത്തതുകൊണ്ടാണ് തോന്നണത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ ഇനി മുതൽ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ നോക്കാം. എന്റെ ടാബിലാണ് എന്റെ യൂട്യൂബിന്റെ അക്കൗണ്ട് കിടക്കുന്നത്. പിന്നെ ഉമ്മയുടെ ഫോണിലാണ്, ഈ ഒരു ഫോണിൽ, അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്ന എന്റെ ഫോണിൽ എന്റെ യൂട്യൂബിന്റെ അക്കൗണ്ട് ഇല്ല. സോറി, എന്റെ യൂട്യൂബല്ല കേട്ടോ, എന്റെ ചാനലിന്റെ അക്കൗണ്ട് ഇതിലില്ല. എന്റെ ഉമ്മയുടെ ഫോണിലും അതുപോലെ തന്നെ എന്റെ ടാബിലാണുള്ളത്. ഇനി നിങ്ങൾ കമൻസ് അയച്ചു കഴിഞ്ഞാൽ മാക്സിമം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ നോക്കാം.
പിന്നെ ഞാൻ കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേർക്ക് മാത്രമുള്ളൂ റിപ്ലൈ കൊടുക്കാത്തത്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരാം. അതായത് ഇനി മുതൽ നിങ്ങൾ കമൻസ് ഇട്ടോ, ഞാൻ റിപ്ലൈ തരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഉള്ളത് പറയാലോ, എൻ്റെ വാപ്പ ചിക്കൻ കറി വെച്ചാൽ കൂട്ടൂല, ചിക്കൻ കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ പറയും ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ കൂട്ടൂല, ചിക്കൻ കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നല്ല രസമല്ലേ എന്ന് പറയും. അപ്പോൾ വാപ്പ ചിരിക്കും. പിന്നെ മയോണൈസിൻ്റെയും പിന്നെ ബ്രോസ്റ്റ് ഉണ്ടാക്കണ കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ പിടിച്ചുള്ളൂ. ബാക്കി ഈ വീഡിയോസൊക്കെ ബാബിയാണ് കേട്ടോ പിടിച്ചത്. ഞാൻ ബാബിനോട് പറഞ്ഞ് കുറച്ച് ക്ലിപ്സൊക്കെ ഒന്ന് പിടിച്ചു വെക്കുമോ എന്ന് പറഞ്ഞ്. അപ്പോൾ ബാബി ആ ശരി ഞാൻ പിടിച്ചോളാം എന്നിട്ട് ബാബിയാണ് പിന്നീടുള്ള വീഡിയോസൊക്കെ പിടിച്ചത്. ബാബിക്ക് സ്പെഷ്യൽ thanks, വേറെ ഒന്നും ഞാൻ വീഡിയോ പിടിച്ച് തന്നതിന്. പിന്നെ.